ഇപ്പോൾ നിങ്ങൾ കേട്ടത് മക്കയിൽ നടക്കുന്ന മുസ്ലിമീങ്ങളുടെ ആവേശമന്ത്രമാണ്. എന്നാൽ ഇനി കേൾക്കാൻ പോകുന്നത് കേരളത്തിൽ ഇനി നടക്കാനും നടന്നുകൊണ്ടിരിക്കുന്നതുമായ ചില മുസ്ലിം നാമധാരികളുടെ ആവേശമന്ത്രമാണ്. അതൊന്ന് കേൾപ്പിച്ചു തരാം.
പാണക്കാടൻ പുലിക്കുട്ടിയായി കടത്തനാട്ടിൻ മണ്ണിലേക്ക്, കടത്തനാടിൻ മണ്ണിലേക്ക് വർഗീയതയെ തുടച്ചു നീക്കാൻ, വർഗീയതയെ തുടച്ചു നീക്കാൻ ഷാഫി പറമ്പിൽ വന്നല്ലോ, ഷാഫി പറമ്പിൽ വന്നല്ലോ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൗതിക ലോകത്ത് ജീവിക്കാൻ ആവശ്യമാകുന്ന ഒരു ഒരു മാർഗം മാത്രമാണ്. അത് ചെരുപ്പിന്റെ വിലയേ അതിനുള്ളൂ. ആവശ്യം കഴിഞ്ഞാൽ അത് ഒഴിവാക്കണം. ഒരു ഇസ്ലാം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജനിച്ചത് മുതൽ മരണം വരെ അവന്റെ മതത്തിന്റെ വിധിവിലക്കുകൾ അവന് ബാധകമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചില രാഷ്ട്രീയ ഇസ്ലാമിന്റെ പേരിൽ ഉള്ള ചില മുസ്ലിം പേരിലുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ആവേശങ്ങളും അവരുടെ പ്രകടനങ്ങളും കാണുമ്പോൾ ഇസ്ലാമിനൊന്നുമല്ല കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, രാഷ്ട്രീയ പാർട്ടികൾക്കാണ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ ചില പ്രകടനങ്ങളും ചില പ്രവർത്തനങ്ങളും ആയിപ്പോകുന്നുണ്ടോ എന്ന ഒരു ബലമായ സംശയമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടത് സ്ത്രീകളുടെ ആവേശ പ്രകടനമാണ്. ഈ സ്ത്രീകളുടെ ആവേശ പ്രകടനം നടത്തുമ്പോൾ കൃത്യമായി അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയാണ് ഇവർ കാറ്റിൽ പറത്തുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിൽ മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ കാണാം, വഖർന ഫീ ബുയൂത്തി കുന്ന വലാ തബറജുന തബറുജൽ ജാഹിലിയത്തിൽ ഊല. നിങ്ങൾ വീട്ടിൽ താമസിച്ചു കൊള്ളണം, അനാവശ്യമായി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുത്, ആവശ്യത്തിന് മാത്രമേ പുറത്തേക്ക് ഇറങ്ങാവൂ. ഇതിന് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ അതിന്റെ തഫ്സീറിൽ കാണാം, കാനത്തിൽ മർഅത്തു തഖ്റുജു തംശി ബൈന യദൈ റിജാലി ഫദാലിക തബറുജുൽ ജാഹിലിയ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിന് മുമ്പ് ഈസാ നബി അലൈഹിസ്സലാമിനെ ഉയർത്തപ്പെട്ടു. അവിടുത്തെ വേദഗ്രന്ഥവും അവിടുത്തെ നിയമങ്ങളുമെല്ലാം ഉയർത്തപ്പെട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരാനിരിക്കുന്നതിന് മുമ്പുള്ള ഈ രണ്ട് നബിമാരുടെയും ഇടയിലുള്ള ഒരു കാലഘട്ടത്തിനാണ് ജാഹിലിയ കാലഘട്ടം എന്ന് പറയുന്നത്. അഥവാ എല്ലാ അനാചാരങ്ങളും സദാചാരമായി കൊണ്ടു നടന്നിരുന്ന ഒരു കാലഘട്ടം. ആർക്കും ആരെയും വ്യഭിചരിക്കാം, ആർക്കും കള്ളുകുടിക്കാം, ആർക്കും എന്തും തോന്നിയത് പറയാം, എങ്ങനെയും നടക്കാം, ആർക്കും യാതൊരു പരാതിയുമില്ല. കൃത്യമായ ഒരു സംസ്കാരമില്ലാത്ത ഒരു കാലഘട്ടം.
ആ ഒരു കാലഘട്ടത്തിനാണ് ജാഹിലിയ കാലഘട്ടം എന്ന് പറയുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവോടുകൂടെ ആ ജാഹിലിയ കാലത്തുണ്ടായിരുന്ന ഇരുണ്ട മുഖങ്ങളെല്ലാം വലിച്ചു കീറി പ്രകാശം പരത്തുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. ജനങ്ങൾക്ക് മുഴുവനും സംസ്കാരം പഠിപ്പിച്ചു, സ്ത്രീകൾക്ക് അച്ചടക്കം പഠിപ്പിച്ചു, മനുഷ്യവർഗത്തിനെല്ലാം സംസ്കാരവും എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടതെന്ന് പഠിപ്പിച്ച് കാണിച്ചു തന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് എത്രത്തോളം ത്യാഗം തൈ സഹിച്ചാണ് ഇസ്ലാം ഇവിടെ നിലനിർത്തിയത്, ഇസ്ലാം ഇവിടെ വിളംബരം ചെയ്തത്. എന്നാൽ ഇന്ന് ചില ഇസ്ലാമിക പേരിൽ നടത്തുന്ന രാഷ്ട്രീയക്കാർ ഇന്ന് ചെയ്തു കൂട്ടുന്നതെല്ലാം എന്താണോ ജാഹിലിയ കാലത്ത് ഉണ്ടായിരുന്ന സംഭവം അതിലേക്ക് തന്നെയാണ് ജനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, പുരുഷന്മാർക്കിടയിലൂടെ നിങ്ങൾ പുറത്തേക്കിറങ്ങരുത്. അത് ജാഹിലിയ കാലത്തുണ്ടായിരുന്ന ഒരു പ്രവണതയാണ്. പുരുഷന്മാരുടെ ഇടയിലൂടെ സ്ത്രീകൾ പുറത്തേക്കിറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, പ്രയാസങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ പാഠമാണ്, പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എങ്ങനെയും ജാഹിലിയ കാലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രീയ പ്രവണതയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വേദന തോന്നുകയാണ്. ഞാൻ സംസാരിക്കുന്നത് അന്ത്യനാളിലും പരലോകത്തും വിശ്വസിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വസിക്കുന്നവരോടാണ്. അല്ലാത്തവർക്ക് ഞാൻ ഈ പറയുന്നത് ബാധകമല്ല. എന്നാൽ ഭൗതികപരമായിട്ട് എന്താണ് ഇതുകൊണ്ട് നേട്ടമുണ്ടാകുന്നത്? ഈ പ്രകടനങ്ങളിൽ പറയുന്നുണ്ടല്ലോ വർഗീയതയെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നു. എന്നാൽ എങ്ങനെയാണ് നിങ്ങൾ ഈ വർഗീയതയെ തുടച്ചു നീക്കുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ മതേതരത്വം സ്ഥാപിക്കുന്നത്? എല്ലാ മതങ്ങളുടെയും ആചാരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടാണോ മതേതരത്വം? മതേതരത്വം എന്ന് പറയുന്നത് എല്ലാവർക്കും അവരുടെ മതത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കുക. എല്ലാവരും ഇവിടെ ജീവിക്കണം, മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും അവർ ജീവിക്കട്ടെ, അവരുടെ ആശയങ്ങൾ പങ്കുവെക്കട്ടെ. ഇതാണ് മതേതരത്വം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ എല്ലാവരുടെയും ആരാധനകളിൽ പങ്കുചേരുന്നത് അത് കേവലം പ്രകോപനങ്ങൾ മാത്രമാണ് സൃഷ്ടിക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരു മുസ്ലിം വിശ്വാസി എന്ന നിലക്ക് പള്ളിയിൽ നിസ്കരിക്കുന്നതിൻ്റെ ആ ഒരു അണിയിൽ ഒരു സൊഫിൽ വന്നുകൊണ്ട് ഒരു അമുസ്ലിമായ ഒരു വ്യക്തി വന്നു നിന്നാൽ എത്രത്തോളം അത് അപഹാസ്യവും ദ്വേഷവും സൃഷ്ടിക്കുന്ന ഒന്നാണ് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ മതത്തിലും. അവരുടെ മതങ്ങളിലും നിയമങ്ങളുണ്ട്. അതിനിടയിലേക്ക് മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ ചെല്ലുന്നു, അവരുടെ ആരാധനയിൽ പങ്കുചേരുന്നു, അവരുടെ ബിംബങ്ങൾക്ക് മുമ്പിൽ കൈകൂപ്പുന്നു. ഇത് കാണുന്ന യഥാർത്ഥ ഒരു വിശ്വാസിയുടെ ഹൃദയം എത്രത്തോളം വേദനിക്കും, എത്രത്തോളം പ്രയാസമുണ്ടാക്കും. എന്നാൽ ഇത്തരത്തിൽ രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിം നാമധാരികൾ തന്നെ എത്ര ബിംബത്തിൻ്റെ മുമ്പിൽ പോയി നിങ്ങൾ കൈകൂപ്പിയിട്ടുണ്ട്?
എത്ര ചർച്ചിൽ പോയിട്ട് നിങ്ങൾ കൈകൂപ്പിയിട്ടുണ്ട്? ഇതൊക്കെ മത മതങ്ങൾക്കിടയിൽ വ്രണമുണ്ടാക്കുകയല്ലേ? ഇതാണോ മതേതരത്വം? ഇങ്ങനെയാണോ നിങ്ങൾ വർഗീയതയെ തുടച്ചു നീക്കുന്നത്? ഒരിക്കലും സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. ഇത് വർഗീയത ഒന്നുകൂടെ പുഷ്ടിപ്പെടുത്താൻ സഹായമാവുക എന്ന് മാത്രമാണുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദര സഹോദരിമാരോട് പറയാനുള്ളത്, അന്ത്യനാളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഹബീബായ തങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, പരിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, പ്രിയമുള്ള സഹോദരിമാരെ, ഇതൊന്നും ഇസ്ലാമല്ല. സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം. അല്ലാത്ത പക്ഷം നാം നാളെ വിരൽ കടിക്കേണ്ടി വരും. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.